തദ്ദേശ തെരഞ്ഞെടുപ്പിന് muslinleague തയ്യാറെടുക്കുന്നു, ഗുരുവായൂർ മോഡൽ ഉയർത്തിപ്പിടിച്ച്. ലോക്‌സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് ഉജ്ജ്വല വിജയം നേടിയ UDF തദ്ദേശ തെരഞ്ഞെടുപ്പിന് ആത്മവിശ്വാസത്തോടെ തയ്യാറെടുപ്പുകൾ നടത്തുമ്പോൾ ശ്രദ്ധേയമാകുന്നത് മുന്നണിയിലെ പ്രധാന ഘടകകക്ഷിയായ muslinleague സംസ്ഥാനത്തുടനീളം കരുത്തറിയിക്കാൻ നടത്തുന്ന മുന്നൊരുക്കങ്ങളാണ്. കഴിഞ്ഞ ദിവസം ചേർന്ന സംസ്ഥാന ഭാരവാഹികളുടെ യോഗത്തിൽ ചില പ്രധാന നിരീക്ഷണങ്ങളും നിർദ്ദേശങ്ങളും രൂപപ്പെട്ടു വന്നത് UDFിലും ചർച്ചയ്ക്ക് വഴിയൊരുക്കും. ദേശീയ ജനറൽ സെക്രട്ടറി PK Kunhalikutty ഉദ്ഘാടനം ചെയ്ത യോഗത്തിൽ പ്രസിഡന്റ് സാദിഖ് അലി തങ്ങളുടെ അഭാവത്തിൽ വൈസ് പ്രസിഡന്റ് MC Mayin ഹാജിയായിരുന്നു അധ്യക്ഷത വഹിച്ചത്. മലബാറിൽ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ സജീവമാക്കുന്നതിനൊപ്പം തെക്കൻ കേരളത്തിൽ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കാനുള്ള രൂപരേഖയാണ് സംസ്ഥാന ഭാരവാഹികളുടെ യോഗം തയ്യാറാക്കിയത്. ലോക്‌സഭാ തെരഞ്ഞെടുപ്പിലുണ്ടായ മിന്നും വിജയം പ്രവർത്തകരിൽ അമിത ആത്മവിശ്വാസം ഉണ്ടാക്കുമെന്നത് വിനയാകുമെന്ന് വിലയിരുത്തിയ യോഗം തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ രാഷ്ട്രീയ അന്തരീക്ഷം തീർത്തും വ്യത്യസ്തമാണെന്ന് പ്രവർത്തകരെ ബോധ്യപ്പെടുത്താൻ നേരിട്ടിറങ്ങും. അതോടൊപ്പം വാർഡ് വിഭജനത്തിലുൾപ്പെടെ ഭരണസ്വാധീനം ഉപയോഗിച്ച് ക്രമക്കേടുകൾ നടത്താനുള്ള സാധ്യതയ്ക്കെതിരെ ജാഗ്രത പുലർത്തും. പാർട്ടിയുടെ ശക്തി കേന്ദ്രങ്ങളുള്ള മലബാറിൽ അമിത ശ്രദ്ധ കൊടുക്കുമ്പോൾ തെക്കൻ കേരളത്തിൽ പാർട്ടി ശോഷിക്കുന്ന അവസ്ഥയുണ്ട്. മലബാറിൽ ലീഗിന്റെ പിന്തുണയിൽ congress കൂടുതൽ നേട്ടമുണ്ടാക്കുമ്പോൾ തന്നെ തെക്കൻ ജില്ലകളിൽ പലയിടങ്ങളിലും ലീഗിനെ അകറ്റി നിർത്തുന്ന സമീപനവുമുണ്ട്. പാർട്ടിക്ക് ക്ഷീണമുണ്ടാക്കുന്ന ഇത്തരം സമീപനങ്ങൾ ഉണ്ടാകുന്നത് അനുവദിക്കാനാകില്ലെന്ന് യോഗം ഏകകണ്ഠമായി വിലയിരുത്തി. ലീഗ് സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്ന വാർഡുകളിൽ വിമത സ്ഥാനാർത്ഥികളെ ഔദ്യോഗിക മാനം നൽകി congress കഴിഞ്ഞ കാലങ്ങളിൽ മത്സരിപ്പിച്ചിരുന്നു. ആ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ആവർത്തിക്കാൻ പാടില്ലെന്ന് congress നേതൃത്വത്തോട് ആവശ്യപ്പെടും. തൃശൂരിൽ BJP account തുറന്നതിന്റെ കാരണങ്ങളും ചർച്ചയായി. ലീഗിന് സ്വാധീനമുള്ള ഗുരുവായൂർ മണ്ഡലത്തിൽ മുരളീധരൻ ലീഡ് നേടിയത് പാർട്ടി ആത്മാർത്ഥമായി പ്രവർത്തിച്ചതിന്റെ ഉദാഹരണമായി യോഗം ഉയർത്തിക്കാട്ടി. ഒരുമിച്ച് നിൽക്കുമ്പോൾ ലീഗ് കാണിക്കുന്ന ആത്മാർത്ഥത മുന്നണിയിൽ നിന്ന് തിരിച്ചും ആവശ്യപ്പെടാൻ ഗുരുവായൂർ മോഡൽ ലീഗ് ചർച്ചയാക്കും. പാർട്ടിയുടെ സ്വാധീന മേഖലയിൽ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ പ്രത്യേക ശ്രദ്ധ പതിപ്പിക്കും. വാർഡ് വിഭജനവുമായി ബന്ധപ്പെട്ട് ഭരണസ്വാധീനം ഉപയോഗിച്ച് CPM നടത്താൻ സാധ്യതയുള്ള ക്രമക്കേടുകൾ നിയമപരമായി നേരിടാൻ നിയമ സാങ്കേതിക വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ സംവിധാനമുണ്ടാക്കും. തദ്ദേശ വാർഡ് പുനർനിർണയ ബിൽ സബ്ജക്ട് കമ്മിറ്റിക്ക് വിടുന്നത് ഒഴിവാക്കിയ സംസ്ഥാന സർക്കാർ നടപടിയെ സഭയിൽ എതിർത്തത് വീണ്ടും ചർച്ചാ വിഷയമാക്കും. പിണറായി സർക്കാർ മോദി ശൈലിയിലാണ് സംസ്ഥാനം ഭരിക്കുന്നതെന്ന വിമർശനം സഭയിൽ പ്രതിപക്ഷം ഉന്നയിച്ചിരുന്നു. അത് muslinleague തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഏറ്റെടുക്കുക തദ്ദേശ വാർഡ് പുനർനിർണയ ബിൽ പാസാക്കിയത് ചൂണ്ടിക്കാട്ടിയാകും. കുടിശ്ശികയുള്ള 5 മാസത്തെ ക്ഷേമ പെൻഷൻ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പടിവാതിൽക്കൽ വിതരണം ചെയ്ത് നേട്ടം കൊയ്യാനുള്ള സർക്കാർ നീക്കത്തിനെതിരെ അടിത്തട്ടിൽ ക്യാമ്പയിൻ നടത്തും. സംസ്ഥാന സർക്കാരിനെതിരെ അടിസ്ഥാന വർഗങ്ങളിൽ നിന്ന് ഉയർന്ന വികാരം തദ്ദേശ തെരഞ്ഞെടുപ്പിലും വോട്ടാക്കി മാറ്റാനുള്ള പദ്ധതികൾ തയ്യാറാക്കിയിട്ടുണ്ട്.
അത് ഏറ്റവും മികച്ച രീതിയിൽ തന്നെ പ്രാവർത്തികമാക്കാൻ പ്രത്യേക സ്ക്വാഡിനെ തന്നെ നിയോഗിക്കും. +1 സീറ്റ് പ്രതിസന്ധിയിൽ ഉൾപ്പെടെ പാർട്ടി നടത്തിയ പോരാട്ടം ഒരു പരിധിവരെ വിജയം കണ്ടതായി അഭിപ്രായപ്പെട്ട യോഗം പാലക്കാട്, കോഴിക്കോട് ജില്ലകളിൽ പുതിയ ബാച്ചുകൾ നൽകാത്തതിനെതിരെയും പ്രതിഷേധം ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകാനും തീരുമാനിച്ചു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ bjp നേട്ടമുണ്ടാക്കുന്നതിനെതിരെ ജാഗ്രതയോടെയുള്ള പ്രവർത്തനം അനിവാര്യമാണെന്നും യോഗം ചൂണ്ടിക്കാട്ടി. അടുത്ത 31-ന് ചേരുന്ന സെക്രട്ടേറിയറ്റ് അംഗങ്ങളുടെയും ജില്ലാ ഭാരവാഹികളുടെയും ജനപ്രതിനിധികളുടെയും യോഗത്തിനുള്ള അജണ്ടയ്ക്ക് രൂപം നൽകിയ സംസ്ഥാന നേതാക്കളുടെ യോഗം വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള തയ്യാറെടുപ്പുകൾ കൂടി മനസ്സിൽ കണ്ടാണ് കരുക്കൾ നീക്കുന്നതെന്ന് പറയാം.